നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്നത് എൻ്റെ nattuvaidyam അല്ലെങ്കിൽ അടുക്കള വൈദ്യം. ഈ അടുക്കള വൈദ്യം ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇല്ലാത്തവർ കളയാം. ഈ ഞാൻ ചികിത്സിക്കുന്ന ചികിത്സാ സമ്പ്രദായത്തിൻ്റെ പൂർണ്ണമായൊരു രൂപമാണ് നിങ്ങൾക്ക് തരുന്നത്. വിശ്വാസമുള്ളവന് ഇത് ചെയ്യാം, വിശ്വാസമില്ലാത്തവർക്ക് മാറ്റിക്കളയാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏത് അലോപ്പതിയിൽ വേണമെങ്കിലും പോകാം, ആയുർവേദത്തിലും പോകാം, ഹോമിയോയിലും പോകാം, സിദ്ധത്തിലും പോകാം, എവിടെയും പോകാം. അടുക്കളയിൽ അമ്മ പണ്ട് ചികിത്സിച്ചിരുന്ന് നമ്മളെ ചികിത്സിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ നമ്മളെ അടുക്കളയിൽ കൂടി എങ്ങനെയാണോ ചികിത്സിച്ചിരുന്നത് അത് മാത്രമേ ഉള്ളൂ. ഇതൊരു വലിയ മരുന്നോ നാട്ടിൽ കാണുന്ന സാധനങ്ങളെല്ലാം കൂടെ പറിച്ച്, ഈ നാടൻ പ്രദേശത്ത് ഈ ചുറ്റുവട്ടത്തിലുള്ള സാധനങ്ങളെല്ലാം കൂടെ പറിച്ച് ചിലത് കഷായമാക്കുന്നുണ്ട്, ചിലത് തൈലമാക്കുന്നുണ്ട്, ചിലത് ചൂർണമാക്കുന്നു, ചിലത് ലേഹ്യമാക്കുന്നു. അതാക്കിയെടുത്തിട്ട് ശരിയാക്കുന്ന ഒരു അടുക്കള വൈദ്യമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിന് എനിക്ക് ലൈസൻസോ അല്ലെങ്കിൽ പാരമ്പര്യ വൈദ്യത്തിൻ്റെ സംഘടനയുടെയോ ഒന്നിൻ്റെയും ആവശ്യമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അടുക്കളയിൽ അമ്മയ്ക്ക് ആഹാരം വെച്ച് നമുക്ക് തരാൻ കഴിവുണ്ടെങ്കിൽ അതനുസരിച്ച് അവർക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന തൊടി കാണുന്ന ചീരയും തഴുതാമയും മുരിങ്ങയിലയും ഇഞ്ചി നാരങ്ങയും വെളുത്തുള്ളിയും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് കൂടുതലും എൻ്റെ ഈ വൈദ്യശാസ്ത്രത്തിനകത്തുള്ളത്. അത് ഇഷ്ടമുള്ളവർ സ്വീകരിക്കുക, ഇല്ലാത്തവർ കളയുക. പിന്നെ രണ്ടാമത്തത്, മനസ്സിൽ കൂടെ മാത്രമേ എല്ലാ രോഗവും പിടിക്കുകയുള്ളൂ. മനസ്സിൽ കൂടെ അല്ലാതെ ഒരു രോഗവും അകത്ത് കയറില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസവും മനസ്സിനാണ് ഞാൻ പ്രധാനമായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്, മനസ്സിനാണ്. രണ്ട്, ആഹാരമാണ്. മൂന്നേ ഉള്ളൂ വൈദ്യം. വൈദ്യം ഒരു പത്ത് പേഴ്സൻറ്റ് പോലും വൈദ്യത്തിനകത്ത് മരുന്നായിട്ട് ഉണ്ടെന്ന് എനിക്ക് പോലും വിശ്വാസമില്ല. ആര് വരുന്നു, ആർക്ക് വേണമെങ്കിലും ഇതിനകത്ത് വരാം, നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം, വേണ്ടാങ്കിൽ എടുത്ത് കളയുകയും ചെയ്യാം. അതിന് പുറത്ത് ഞാൻ തന്നിട്ടുള്ള മരുന്ന് കൊണ്ട് ചികിത്സിച്ച് രോഗം ഭേദമായില്ലെന്നോ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നഷ്ടപരിഹാരത്തിനോ അല്ലെങ്കിൽ അത് ഭേദമായില്ല എന്ന് പറഞ്ഞുകൊണ്ട് നഷ്ടപരിഹാരത്തിന് വരികയോ ഇതൊന്നും പാടില്ല. ഇതെല്ലാം ഓപ്പണാണ്, ചെയ്യുന്ന മരുന്നുകൾ ഓപ്പണാണ്, എൻ്റെ ശൈലികളും ഓപ്പണാണ്. അപ്പം അതിലും വിശ്വസിച്ച് വന്ന് ഒരു ദൈവവിശ്വാസത്തോടു കൂടിയിട്ട് അടുക്കളയിൽ പണ്ട് എങ്ങനെയാണ് അമ്മ ആഹാരം ഉണ്ടാക്കിയത് അതുപോലെ നിങ്ങൾക്ക് ആർക്ക് വേണ്ടി ഉണ്ടാക്കി ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഈ തരുന്നതെല്ലാം എൻ്റെ വീട്ടിൽ നടക്കുന്ന ചികിത്സാ സമ്പ്രദായമാണ്. എങ്ങനെയാണ് ഞാൻ മരുന്നുണ്ടാക്കുന്നതെന്ന് ഇതിനകത്ത് പറയുന്നത് പോലെ തന്നെയാണ് നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ കൊടുക്കുന്ന ഒരു സന്ദേശമാണിത്. കാരണം ഇന്ന് അലോപ്പതി മരുന്നിനകത്ത് നമ്മൾ വേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ അതിന് പ്രതിവിധി എന്തെന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിവിധിയാണ് ഇത്. ഏത് രോഗത്തിനും നിങ്ങളുടെ ആഹാരവും മനസ്സും കൊണ്ട് മാറ്റിയെടുക്കാമെന്ന് ഞാൻ തെളിയിക്കുന്നു. ജീവിതശൈലി രോഗങ്ങളും ജീ ഞാൻ ഇന്നത്തെ ജീവിതശൈലിയും ജീവിതശൈലി രോഗങ്ങളുമാണ് എല്ലാത്തിൻ്റെയും ബേസ്. അതിൽ നമുക്ക് ഇത്രയും കണ്ടുപിടിക്കാനുള്ളത്, ഇത് ഏത് കുട്ടിക്കും വിദ്യാഭ്യാസം ഉള്ളവനും വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും ആർക്ക് വേണമെങ്കിലും നോക്കി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നോക്കുന്ന നോക്കുന്നതിൻ്റെ എല്ലാ പൂർണ്ണ ഉത്തരവാദിത്വവും നിങ്ങൾക്ക് മാത്രമായിരിക്കും. അത് ഞാൻ ഇങ്ങനെ ചെയ്ത് പറഞ്ഞു, അതുകൊണ്ട് വൈദ്യർ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്ത് നോക്കിയത് എന്നൊന്നും പറയാൻ പാടില്ല. ഇഷ്ടമുള്ളവർക്ക് ചെയ്യുക, ഇഷ്ടം അല്ലാത്തവർക്ക് തിരസ്കരിക്കാം.